പുഷ്പങ്ങൾ വിതറിയിട്ടുള്ളവരാണ്.
കൊല്ലം ഇളമ്പള്ളൂർ പൊയ്കയിൽ അപ്പൂപ്പൻകാവിൽ നൃത്ത അധ്യാപകൻ സായൻ സോമന്റെയും കളരി ഗുരു ഡോക്ടർ ഗോപകുമാറിന്റെയും മേൽനോട്ടത്തിൽ നടത്തുന്ന ദക്ഷപ്രാണ നൃത്തവിദ്യാലയത്തിന്റെ രണ്ടാമത്തെ ബ്രാഞ്ച്
അതിന്റെ പ്രതിഫലനമാണ് കഴിഞ്ഞ നമ്മുടെ ഈ കഴിഞ്ഞു പോയ സ്കൂൾ കലോത്സവത്തിൽ ഗുരുവേ അതാണ്. യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വളരെ ബഹുമാന്യനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സി അഭിലാഷിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ നമുക്ക്
ആനന്ദമയ കളരിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതിന് ആരംഭിച്ചു.
സർവതന്ത്ര സ്വരൂപിണി സർവാർത്ഥാശ്രീ പഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെ ഔദ്യോഗിക ലൈബ്രറിയിലേക്കുള്ള മുന്നോട്ട് അവിടെയാണ് ഇത്തരം കലകളുടെ പ്രാധാന്യം.
ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഭിലാഷിന്റെ അധ്യക്ഷതയിൽ കുണ്ടറ മണ്ഡലം എം എൽ എ വിഷ്ണുനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു. കളരി ഗുരുക്കൾ ഡോക്ടർ ഗോപകുമാർ സ്വാഗതം ആശംസിച്ചു.
ഇത് പ്രൊമോഷൻ കൂടിയാണ്. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറയുന്നത് രക്ഷകർത്താക്കൾ സാധാരണ ഒരു ഗ്യാപ്പില്ലാതെ നമ്മുടെ പരിപാടി സ്വന്തം ബഹുമാന്യനായ ശ്രീ ശ്രീമതി ജലജാ ഗോപൻ അവർ.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗീതാ മുരളി, ജലജ ഗോപൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വിശിഷ്ട അതിഥികളായി D four dance fame Ajith P Ashokan, bumper ചിരി ഫെയിം കുമാരി സരസിത ഷിജു എന്നിവർ പങ്കെടുത്തു.
യഥാർത്ഥത്തില് ഞങ്ങള് സുഹൃത്തുക്കളല്ല എന്ന് പറയാം. പലപ്പോഴും ഒരു സഹോദരി എന്ന് പോലെ ബന്ധം തന്നെയാണ് വെച്ച് പുലർത്തുന്നത്. എപ്പോഴും വിളിക്കാനും എന്തും പറയാനുമുള്ള സ്വാതന്ത്ര്യം. ഞങ്ങളൊക്കെ ആ കോവിഡ് സമയത്ത്
അശ്വതി ബി എ Bharatanatyam, Amrita T V super dancer finalist Chithu Pradeep എന്നിവർ ക്ലാസുകൾ നയിക്കുന്നു.
Honourable M L A P C Vishnunath sir, നമ്മുടെ ഡി ഫോറിന്റെ ഫെയിമായ Ajith P അശോകൻ, നമ്മുടെ
സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പരിപാടിയിൽ ആനന്ദമയ കളരിയിലെ ശിഷ്യന്മാരും രക്ഷകർത്താക്കളും നല്ലവരായ നാട്ടുകാരും പങ്കെടുത്തു. കുണ്ടറ മണ്ഡലം എം എൽ എ പി സി വിഷ്ണുനാഥിനു വേണ്ടി കളരിയുടെ പ്രദർശനവും നടത്തി. ഈ പരിപാടിയുടെ അവതാരിക തസ്ലീമയായിരുന്നു. ദക്ഷപ്രാണ സ്കൂൾ ഓഫ് ഡാൻസിന്റെ ഡയറക്ടർ സായൻ സോമൻ നന്ദിയും രേഖപ്പെടുത്തി.
ഈ ചടങ്ങിന് വിശിഷ്ട സാന്നിധ്യമായിട്ടുള്ള ഡി ഫോർ ഡാൻസ് ഫെയിം കൂടിയാണ് ഇരിക്കുന്നത്. അത് ഏതിൽ നിന്നാണ് അവർക്ക് ലഭിച്ചത്?
ആത്മബലം ഉണർത്തുവാനുമാണ്. നമുക്ക് ഇന്നത്തെ സാമൂഹിക ചുറ്റ ചടങ്ങുകളാണ്, ചിട്ടകളാണ്. ഞാൻ എൻ്റെ കർത്തവ്യം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്.
കമ്മിറ്റി ചെയർമാനായിട്ടിരിക്കുമ്പോൾ ഒരു പഞ്ചായത്ത് കമ്മിറ്റി വളരെ ഞങ്ങൾ തമ്മിൽ വളരെ ഉടക്ക് കമ്മിറ്റിക്കകത്ത് വെച്ച് അദ്ദേഹത്തിന്റെ ഹെൽത്ത് ഇൻസ്പെക്ടറായി.
ബഹുമാനായ ഞങ്ങൾ.
ഫോർ. നേരെ നോക്കി, നിവർന്ന് നിന്നേ, നിവർന്ന് നിന്നേ. One, two, three.
സംവിധാനം. നമ്മൾ പത്രത്തിൽ വായിക്കും. എന്താണ് നമ്മൾ പഠിപ്പിച്ചത്? അറിയില്ല. കാരണം.